ഞാൻ ബിജെപിക്കാരനാ. പിണറായി വിജയൻ സാർ വീണ്ടും അധികാരത്തിൽ വരണം. ഞങ്ങളുടെ രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ ഞങ്ങൾക്ക് തരണം.
മൂന്നാമത്
അധികാരത്തിൽ വരണം.
ഉം.
എൻ്റെ പേര് കേട്ടണം.
ആ.
ഇത് വീഡിയോയിൽ കൂടെ വരുമല്ലോ.
വരും.
നെല്ലിമല പേഴങ്കാട്ടിൽ വാസുദേവൻ നായർ.
ഉം.
പതിനൊന്നാം വാർഡിലാണ് ഇന്ന് താമസിക്കുന്നത്.
ഉം.
നേരത്തെ താമസിച്ചിരുന്ന പതിനഞ്ചാം വാർഡ്.
ഉം.
പിണറായി വിജയൻ സാറ് വീണ്ടും കേരളത്തിൽ അധികാരത്തിൽ വരണം.
ഉം. ഉം. ഓക്കെ ഓക്കെ.
കരഞ്ഞുകൊണ്ടാണ് ഞാൻ പറയുന്നത്.
ഉം.
ഇന്നും ആ മനുഷ്യന് മൂവായിരത്തി അറുന്നൂറ് രൂപ ഞാൻ എൻ്റെ കൈ കൊണ്ട് പറ്റി.
കിട്ടിയല്ലോ അല്ലേ?
കിട്ടി.
ഓ ആ.
ഇപ്പൊ ഇവിടെ പറയുന്നത്.
ആ.
എൻ്റെ കൈ കൊണ്ട് ഞാൻ പറ്റി.
ഓക്കെ.
പറഞ്ഞാൽ മനസ്സിലായോ?
മനസ്സിലായി.
ഇത് വീഡിയോയിൽ കൂടെ ഈ നാട്ടിൽ കൂടെ
മനസ്സിലായി. ഞാൻ കൊടുക്കാം. പറയാം പറയാം.
കേൾക്കണം.
അനുഭവമല്ലേ പറയുന്നത്, അത് പറയാം.
അനുഭവം.
അത് പറയാം.
അനുഭവം.
ഉം, പറയാം.
പിണറായി വിജയൻ സാറ് പഞ്ചായത്തല്ല നമുക്ക് വിഷയം, അസംബ്ലി.
ഉം. അല്ല. ഉം.
പിണറായി വിജയൻ സാറ് മൂന്നാമതും അധികാരത്തിൽ വരണം.
ഉം. ഓക്കെ.
ഞാൻ ബി ജെ പിക്കാരനാണെന്ന് പറഞ്ഞല്ലോ.
ഉം.
ആ മനുഷ്യൻ രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ കൊടുക്കാമെന്ന് അന്ന് പറഞ്ഞായിരുന്നല്ലോ.
ഉം.
അന്ന് ഇന്ന് രണ്ടായിരം ആക്കിയല്ലോ ആക്കിയല്ലോ.
ഓക്കെ.
ഇറങ്ങുന്നതിന് മുമ്പ് ഇറങ്ങിയാലും ഇറങ്ങിയില്ലേലും അങ്ങനെ രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ കൊടുത്തിരിക്കും.
തീർച്ചയായും. അപ്പോൾ ഉണ്ടല്ലോ, എന്താ നമ്മൾ പകരം ചെയ്യേണ്ടതെന്നറിയോ? നമ്മുടെ ഓരോ വോട്ടും.
ഓരോ ഓട്ടമല്ല, എൻ്റെ ഓട്ടം.
അല്ല, ഇവിടുത്തെ വേറെ വോട്ടുണ്ട്.
ആ, അതാ എൻ്റെ ഭാര്യ.
ഞാനതല്ലേ.
അതെ.
ഞാൻ ബിജെപിക്കാരനാ. പിണറായി വിജയൻ സാർ വീണ്ടും അധികാരത്തിൽ വരണം. ഞങ്ങളുടെ രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ ഞങ്ങൾക്ക് തരണം.